ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സൂപ്പർ കൺമണി സീരിയലിന്റെ ലേറ്റസ്റ്റ് പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ കൺമണിയെ അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയതിനു ശേഷം കൃഷും കൃപയും താങ്ങും തണലുമായി ശ്രീനിവാസിന്റെ കൂടെ തന്നെയുണ്ട്. കൃഷ് ശ്രീനിവാസിന് വാക്കുകൊടുത്താണ് അവിടുന്ന് പോകുന്നത്. അച്ഛൻ വിഷമിക്കാതിരിക്കെ കൺമണിയെ എങ്ങനെയാണെങ്കിലും ഞാൻ പുറത്തു കൊണ്ടുവന്നിരിക്കും, ഞാൻ അവളെ കൊണ്ടുവരുമെന്ന് പറഞ്ഞ് കൃഷും കൃപയും അവിടെ നിന്നും പോവുകയാണ്. അതിനുശേഷം ധനലക്ഷ്മി വീണ്ടും കൺമണിക്കെതിരെ ഇല്ലാത്ത ആരോപണങ്ങൾ ഓരോന്ന് പറയുകയാണ്. ഇതെല്ലാം കേട്ട് ശ്രീനിവാസന് ദേഷ്യം വന്ന് ധനലക്ഷ്മിയുടെ കഴുത്തിൽ പിടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഗോകുലും അമ്മായിമാരെല്ലാരും കൂടി ശ്രീനിവാസനെ പിടിച്ചു മാറ്റിയാണ്. അതിനുശേഷം വരുൺ കൺമണിക്കെതിരെ കൊടുത്ത ആ വീഡിയോ ഭാഗ്യശ്രീയും ബലരാമനും ഹോസ്പിറ്റലിൽ വെച്ച് കാണുന്നുണ്ട്. ആ വീഡിയോ കണ്ട് ഭാഗ്യശ്രീയും ബലരാമനും ആകെ ഷോക്കാവുകയാണ്. അതിനുശേഷം ഭാഗ്യശ്രീ ബലരാമനോട് പറയുന്നുണ്ട്, ഇത് 100% ചതിയാണേട്ടാ, കൺമണിയെ കൊടുക്കാനായി ആരൊക്കെയോ ചെയ്തതാണിത് എന്ന് ഭാഗ്യശ്രീ പറയുമ്പോ ബലരാമൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ മോളെ നീ ചെല്ലണം, അവിടെ ചെന്ന് എങ്ങനെയെങ്കിലും കൺമണിയെ രക്ഷിക്കണമെന്ന് ബലരാമൻ ഭാഗ്യശ്രീയോട് പറയാണ്. പിന്നീട് കൺമണിയെ പോലീസ് സ്റ്റേഷനിൽ എത്തിക്കുകയാണ്. കൺമണി അവിടെ പേടിച്ചുകൊണ്ട് ഒരു ചെയറിലിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് അനിരുദ്ധ് സാറ് വരുന്നുണ്ട്. അനിരുദ്ധ് സാറ് കൺമണിയോട് പറയുന്നുണ്ട്, നീ ഇനി പുറം ലോകം കാണില്ല, അതിനുള്ളതൊക്കെ ഞാൻ ചെയ്യുമെന്ന് പറയുമ്പോൾ ഒട്ടും ആത്മവിശ്വാസം കുറയാതെ കൺമണി പറയുന്നുണ്ട്, അത് സാറാണോ തീരുമാനിക്കുന്നത്? ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ആരെയും പേടിക്കണ്ട, ഈ കേസിൽ ഞാൻ എന്തായാലും ജയിക്കും. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം, അവസാന കരച്ചിൽ കരയാൻ പോകുന്നത് സാറാണ് എന്ന് കൺമണി പറയുമ്പോൾ അനിരുദ്ധ് സാറിന് കൺമണിയോട് വളരെ ദേഷ്യം തോന്നുകയാണ്. അതിനുശേഷം കൃഷും കൃപയും കൂടി നേരെ പോലീസ് സ്റ്റേഷനിലേക്കാണ് എത്തുന്നത്. കൃഷ് എനിക്ക് കൺമണിയെ കാണണമെന്ന് പറയാണ്. അനിരുദ്ധ് സാർ അതിന് സമ്മതിക്കുന്നില്ല. അതിനുശേഷം കൃഷും അനിരുദ്ധ് സാറും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിയാവുകയാണ്. കൃപയും പോലീസുകാരും അവരെ പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്. പിന്നീട് വരുണും മാനസിയും തമ്മിൽ കണ്ടുമുട്ടുന്നുണ്ട്. വരുണിനാണെങ്കിൽ കൺമണിക്ക് ഒരു പണി കൊടുക്കാൻ പറ്റിയതിൽ വളരെ സന്തോഷമാണ്. എന്നാൽ മാനസയ്ക്ക് എല്ലാം വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന അവസ്ഥയിലാണ്. വരുൺ സന്തോഷിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മാനസ അങ്ങോട്ടെത്തുകയാണ്. മാനസയ്ക്ക് വരുണിനെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നുണ്ട്. വരുണിനെ കാണുന്നതും മാനസ വരുണിന്റെ ചെകിടത്തടിക്കുകയാണ്. വരുണിന്റെയും കൺമണിയുടെയും കാര്യങ്ങൾ മാത്രം വിഷ്വലാക്കിയാൽ മതിയെന്ന് പറഞ്ഞ് കൃഷ്ണനെ കൂടി ആ വീഡിയോയിൽ വലിച്ചിട്ടതോടുകൂടി തനിക്ക് കൃഷ്ണനെ നഷ്ടപ്പെടുമെന്ന അവസ്ഥയിലാണ് മാനസ. എന്തായാലും കൺമണി നല്ല ആത്മവിശ്വാസത്തോടെ തന്നെയാണ്. ഗോകുലിന്റെ കയ്യിൽ വരുണിന്റെ വീഡിയോ ഉള്ളതുകൊണ്ട് തന്നെ കൺമണിക്ക് ഒട്ടും തന്നെ പേടിയില്ല. കൺമണിയുടെ കൂടെ എന്തിനും ഏതിനും കൃഷും കൃപയുള്ളതുകൊണ്ട് കൺമണിക്ക് നല്ല ആത്മധൈര്യവുമുണ്ട്. പോരാത്തതിന് ഭാഗ്യശ്രീ കൂടി കൺമണിയെ രക്ഷിക്കാനായി എത്തുന്നുണ്ട്. ഇതോടുകൂടിയാണ് ഇന്നത്തെ പ്രമോ അവസാനിക്കുന്നത്. നാളെ വീണ്ടും ഒരു കിടിലൻ എപ്പിസോഡുമായി കാണാം. Bye, good night.